നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ ചർച്ചയാക്കുകയും അത് പറഞ്ഞ് പ്രതിപക്ഷത്തെ വേട്ടയാടുകയും ചെയ്യുന്ന മോദി ഇപ്പോൾ ബിജെപിയിലെ പ്രശ്നങ്ങൾ തീർക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ പാർട്ടിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പല നേതാക്കളും പാർട്ടിക്കെതിരെ തിരിയുന്ന കാഴ്ച വരെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ ബിജെപി RSS തമ്മിലാണ് പ്രശ്നം ഉടലെടുത്തത്. സ്വന്തം നിഴലുപോലെ കൂടെയുള്ള RSSുമായാണ് ബിജെപിയിൽ തർക്കമുണ്ടായിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്നുവരെ RSS പ്രവർത്തകർ വിട്ടുനിന്നത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഇക്കാര്യം വലിയ ചർച്ചയാകുമ്പോൾ തന്നെ ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda RSSനെ തള്ളി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇത് ബിജെപി RSS പോര് മുറുകാൻ ഇടയാക്കിയിട്ടുമുണ്ട്. ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രതികരണവുമായി കൂടുതൽ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരത്തിലാണ് പോക്കെങ്കിൽ RSSനെ ബിജെപി നിരോധിച്ചേക്കുമെന്നാണ് ശിവസേന UBT നേതാവ് ഉദ്ധവ് താക്കറെ പറയുന്നത്. RSSനെ ബിജെപി നിരോധിച്ചേക്കുമെന്ന് താൻ ഭയപ്പെടുകയാണെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞത്. BJP president JP Nadda പറയുന്നത് അവർക്കിനി RSSന്റെ ആവശ്യമില്ലെന്നാണ്. RSSന്റെ 100-ാം വർഷത്തിൽ അവർ അപകടത്തിലാണെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞു. മോദി ശിവസേനയെ വ്യാജസേന എന്നും തന്നെ ബാലസാഹേബ് താക്കറെയുടെ വ്യാജ സന്താനമെന്നും വിളിച്ചു. നാളെ അവർ RSSനെ വ്യാജമെന്ന് മുദ്രകുത്തി നിരോധിക്കും. മഹാരാഷ്ട്രയിലെ റാലികളിൽ മോദി ഞങ്ങളെ വ്യാജ ശിവസേന എന്നാണ് വിശേഷിപ്പിച്ചത്. ഏത് ശിവസേനയാണ് ഒറിജിനൽ എന്നും ആരാണ് വ്യാജമെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം വ്യക്തമാകും. മോദിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ബാലാസാഹേബ് താക്കറെ അദ്ദേഹത്തിന് പിന്നിൽ ഉറച്ചു നിന്നതാണ്. അതേ ശിവസേനയെ മോദി വ്യാജമെന്ന് വിളിക്കുന്നു. നാളെ RSSനെ വ്യാജമെന്ന് വിളിക്കാൻ അവർ മടിക്കില്ലെന്നും ഉദ്ധവ് താക്കറെ വ്യക്തമാക്കി. ആദ്യകാലത്ത് ഞങ്ങൾക്ക് ശക്തിയും സംഘബലവും കുറവായതിനാൽ RSSനെ ആവശ്യമായി വന്നിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം BJP അധ്യക്ഷൻ JP Nadda അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ വളർന്നു, കൂടുതൽ കഴിവുള്ളവരായി മാറി. BJPക്ക് സ്വന്തമായി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നും നദ്ദ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉദ്ധവ് രംഗത്ത് വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം നാളെ നടക്കാനിരിക്കെയാണ് NDA മുന്നണിക്കുള്ളിൽ ഈ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. തങ്ങൾക്കെതിരെ തിരിയുന്നവരെ BJP തള്ളിപ്പറയുന്ന കാഴ്ചയാണ് നിരന്തരം നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ RSSനെയും ഇനി താക്കറെ പറഞ്ഞതുപോലെ നിരോധിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.